ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമിനെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നവംബറിൽ കണ്ടല സർവീസ് സഹകരണ ബാങ്കിന്റെ ആസ്തികളൊക്കെ ബഡ്സ് അതോറിറ്റി അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജയ് കൗൾ ഒരു ഓർഡറിലൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ബാങ്കിന് ഇതുപോലെയുള്ള ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാനുള്ള രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ അനുമതി ഉണ്ടായിരുന്നില്ല എന്നതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒരു അറുപത്തിരണ്ട് കോടി രൂപ അറുപത്തിരണ്ട് കോടിയോലധികം രൂപ ഈ ഫ്രീസ് ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഏറ്റെടുക്കുക ഉണ്ടായി. അപ്പോൾ ആ ഏറ്റെടുക്കുന്ന സമയത്ത് ഈ അക്കൗണ്ട് തേച്ചും ഫ്രീസ് ചെയ്ത് ഡെപ്പോസിറ്റർക്ക് തിരിച്ചു കൊടുക്കൂ, അത് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ബാങ്കുകളുടെ ഈ അറ്റാച്ച്മെൻറ്റിനെതിരെ ഇവർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ബഡ്സിന്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയെ സമീപിക്കുകയും ആ ഒരു ഓർഡറിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് ഈ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഉത്തരവ് പുതിയ ഉത്തരവ് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് വന്നിരിക്കുന്നത്. ആ ഉത്തരവ് പ്രകാരം ആരാണോ അതിന്റെ എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അവർ ഭരണസമിതിയിൽ ആരാണോ ഉണ്ടായിരുന്നത്, അവരുടെ ആസ്തികൾ കണ്ടുകെട്ടാനും ബാങ്കിന്റെ ആസ്തി അതിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ബഡ്സിന്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ ഉത്തരവ്. ഇപ്രകാരമാണ്: കണ്ടല സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ബെയറേഴ്സ് അവരുടെ ആസ്തി വിവരങ്ങൾ കണ്ടുകെട്ടാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് ജില്ലാ കളക്ടർമാരോട് ഈ അറ്റാച്ച് ചെയ്ത ആ കാര്യങ്ങൾ രണ്ട് മലയാള പത്രങ്ങളിൽ പബ്ലിഷ് ചെയ്യണം എന്നാണ്. രണ്ട് മലയാള പത്രങ്ങളിൽ publish publish leading newspaper both in Malayalam and English having wide circulation in the area or jurisdiction in which the deposit taker is located. മലയാളത്തിലും ഇംഗ്ലീഷിലും പത്രങ്ങളിൽ പബ്ലിഷ് ചെയ്യണമെന്നുള്ള ഉത്തരവും കൂടി ഈ ഒരു പ്രൊസീഡിങ്സിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ബൈ.